നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി പകൽ ഒരു മണി അമ്പത്തെട്ട് മിനിറ്റിന് വേഴൻ മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് ഇടവൻ രാശിയിലുള്ളത്. മീനം രാശിക്കൂറുകാർക്ക് ഈ വേഴമാറ്റം എന്തൊക്കെ ഗുണമുണ്ട്, എന്തൊക്കെ ദോഷമുണ്ടെന്നാണ് പറയാൻ പോകുന്നത്. വേഴം മൂന്നിലേക്ക് വരുന്ന സമയം അത്ര നല്ലതല്ല. കാരണം മൂന്ന് ആറെട്ട് പന്ത്രണ്ടിൽ വേഴം നിൽക്കുന്ന സമയം വളരെയധികം ദോഷമാണ്. മീനൻ രാശിക്കൂറ് എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, Uthrittathi, Revathi ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. അപ്പോൾ മീനക്കൂറുകാർക്ക് വേഴൻ മൂന്നിൽ നിൽക്കുന്ന സമയം ഇത്തിരി ദോഷകരമാണ്. കാരണം വേഴൻ മൂന്ന് നിൽക്കുമ്പോൾ ഹരിഭവനെ സഹജേവ ബൃഹദാമ്പത്യോ സ്ഥിതേ കലഹ എന്നാണ്. മൂന്നിലും ആറിലും വേഴനും ശുക്രനും സഞ്ചരിക്കുന്ന സമയം കലഹം ഉണ്ടാകുമെന്നാണ്. സ്ഥിതേ കല, കല ഹനിയതി ഇതി കലഹ എന്നാണ്. കല ഹനിക്കുന്ന സാധനമാണ് കലഹം. നമ്മുടെ വീട്ടിലും നാട്ടിലും ഒക്കെ ഈ അടി, വെട്ട്, കുത്ത്, കൊലപാതകം, വിരോധം, ശത്രുതയൊക്കെ ഉണ്ടാകുന്നത്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുന്നതൊക്കെ കലഹം കൊണ്ടാണ്. അപ്പോൾ ഈ കലഹം ബാധിച്ചിരിക്കുന്നത് നമുക്ക് നല്ലതല്ല. എല്ലാ സ്ഥലത്തും എവിടെ ചെന്നാലും നമുക്ക് ശത്രുക്കളും വിരോധികളും കൂടിക്കൂടി നമ്മുടെ ജോലി സ്ഥലത്ത്, പഠിക്കാൻ പോണ സ്ഥലത്ത്, പഠിപ്പിക്കാൻ പോണ സ്ഥലത്ത്, എവിടെ ചെന്നാലും നമുക്ക് സഹായിക്കേണ്ടുന്ന ആൾക്കാർ ശത്രുക്കളെ പോലാകുന്ന സമയമാണ്. വേഴം മൂന്ന് നിൽക്കുമ്പം ഈശ്വരാനുഗ്രഹം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം കുറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് ദോഷങ്ങൾ, വിഷമതകൾ കൂടി കൂടി വരുന്നത്. കാരണം ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമുക്ക് കറണ്ടില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഒരു മെഷീനറിയും പ്രവർത്തിക്കില്ല. കറണ്ടുണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും. കറണ്ടടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ എന്നാലും ശരി മരിച്ചു പോകും. അപ്പോൾ ഈശ്വരാനുകൂലം കുറഞ്ഞു വന്ന ഒരു ആശുപത്രി പോയാലും ഡോക്ടർമാർ പറയും ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലെന്ന് പറയും. അപ്പോൾ ഈശ്വരൻ കൈവിട്ടാൽ നമുക്ക് ആ ഗുണം കിട്ടാതെ പോകും. ഒരു പൂജ ചെയ്താലും ഭഗവാനെ നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധി സമ്പത്തും സന്തതിയൊക്കെ കൊടുത്ത് രക്ഷിക്കണേന്ന് ഭഗവാന്റെ പ്രാർത്ഥിച്ചാലും ദൈവാനുഗ്രഹമുള്ള സമയത്ത് ഒരു തവണ പ്രാർത്ഥിച്ചാൽ നൂറ് തവണ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കിട്ടും. ദൈവാനുഗ്രഹം ഇല്ലാത്തവർക്ക് നൂറ് പൂജ ചെയ്താലും ഒരു പൂജയുടെ പുണ്യം കിട്ടും.
ഒരു കോടതിയിൽ പോയാലും ബഹുമാനപ്പെട്ട കോടതി ശിക്ഷ ഇളവാക്കി എൻ്റെ പ്രതിയെ രക്ഷിക്കണമെന്ന് വക്കീൽ താഴ്മയായിട്ട് അപേക്ഷിച്ചാലും നിരപരാധിയാണെങ്കിലും ദൈവാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ട് ശിക്ഷാ നടപടികളുണ്ടാക്കി നമുക്ക് കുഴപ്പങ്ങൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ ദോഷം പിടിച്ച ഒരു സമയത്തിൽ കൂടിയാണ് ഈ മീനൻ രാശിക്കൂറുകാരുടെ ഈ ഒരു കൊല്ലത്തെ പോക്ക്. അതുകൊണ്ട് വീഴ്ചയും ഒടിവും അപകടവും കടവും ശത്രുക്കളും, ഒരു ഓട്ടത്തിൽ തോറ്റുപോയി, ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ class, rank, decision, A plus selection ഇതൊക്കെ കിട്ടുമെന്ന് തോന്നുന്ന അവസ്ഥകളും, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാത്ത അവസ്ഥകളും, കിട്ടിയ ജോലിയിൽ നല്ല സാലറി ഇല്ല, മെച്ചമില്ല, നേട്ടമില്ലെന്ന് കളഞ്ഞിട്ട് വരാനും, ഏത് രാജ്യത്ത് പോയാലും ഉറച്ചു നിൽക്കാൻ തോന്നാതെ കളഞ്ഞിട്ട് വരാൻ തോന്നുന്ന അവസ്ഥകളും, വിവാഹ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ശത്രുതയും വിരോധങ്ങളും, ഭാര്യ കലപിക്കുകയും മക്കൾ കലപിക്കുകയും മരിച്ചുകളയൊക്കെ ചെയ്യുന്ന സമയമൊക്കെയാണ്. കുടുംബത്തിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലും വലിയ വലിയ വിരോധങ്ങളായിട്ട് പ്രത്യക്ഷപ്പെട്ട് ആകെ പ്രശ്നം പോലെ ആകുന്ന സമയമാണ്. അങ്ങനെ വേഴൻ ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. അപ്പം ബുദ്ധിയും ബുദ്ധിയുള്ള ബുദ്ധിരാക്ഷസന്മാരായിരുന്നാൽ പോലും പ്രത്യേകിച്ച് ഈ മീന രാശിക്കൂറുകാർ അതിബുദ്ധിയുള്ളവരും സന്ദർഭോചിതം പോലെ എന്ത് കാര്യങ്ങളും നടത്താൻ അതികഴിവുള്ളവരുമൊക്കെയാണ്. രുതി നിധി ധനഭോഗി പണ്ഡിതസ്യ അന്ത്യരാശോ, ധനവും സുഖവും പാണ്ഡിത്യവും അറിവും കഴിവും എല്ലാ ഗുണങ്ങളും ഉള്ള ആൾക്കാരാണ് മീനരാശിക്കൂറുകാർ. പക്ഷെ അവർക്ക് ബുദ്ധി ഉപയോഗിക്കാതെ കാര്യങ്ങൾ ആലോചിക്കാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത് നിമിത്തം അവർക്ക് വലിയ വലിയ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും തകർന്നു പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊരു തൊഴിലാളിയായിരുന്നാലും മുതലാളിയായിരുന്നാലും ഒരു അധ്യാപകനായിരുന്നാലും വിദ്യാർത്ഥിയായിരുന്നാലും കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരായിട്ടുള്ള ആൾക്കാരായിരുന്നാലും ശരി, നിങ്ങളെ കൂടെ സ്നേഹിച്ച് നിൽക്കുന്ന ആൾക്കാരോട് ശത്രുതയോ വിരോധമോ കാണിക്കാം. ഇത്രയും കാലത്തെ സ്നേഹവും വ്യക്തിബന്ധങ്ങളും സഹായങ്ങളും ഒരു കാള് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടോ തകർന്നു പോകാനുള്ള സാധ്യത അതിയായിട്ടുണ്ട്. പിന്നെ കാര്യമെല്ലാം തടസ്സപ്പെട്ടേ നടക്കും. ഒരു മണിക്കൂർ കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു കാര്യം ചിലപ്പോൾ ഒരു കൊല്ലം എടുക്കും നേടി കിട്ടുക. അന്ന് നടക്കാത്തത്, എന്ത് ചെയ്യാത്തത്, എന്ത് പറ്റാത്തതെന്ന് നമ്മൾ നമ്മളെ മാനേജറുടെ അല്ലെങ്കിൽ നമ്മളെ തൊഴിലാളിയോടോ അല്ലെങ്കിൽ ഒരു മുതലാളിയോടോ ഒരു ബന്ധുവിൻ്റെ ചോദിച്ചാൽ അതപ്പോഴേ പറയും, നീ ആയിട്ടുള്ള എല്ലാ ഇടപാടുകളും തീർത്തിരിക്കുകയാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കാമെന്ന് പറയും. അങ്ങനെ കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും തൊഴിലാളി മുതലാളി അനുയായി കൂടെ നിൽക്കുന്നവരെല്ലാം ശത്രുക്കൾ പോലെ ആവുന്ന ഒരു സമയമാണ്. രോഗങ്ങളും പിടിപെടും. അഷ്ടമം ആയുഷ അഷ്ടമനാഥ അഷ്ടമഞ്ച തയോരവി വയസ്ഥാനം മാരകസ്ഥാനം ഉച്ചരിയെന്നാണ്. ഈ മൂന്നാമിടം മാരകസ്ഥാനമാണ്. വേറെ ഒരു പ്രമാണമുണ്ട്. ആ തൃതീയം ദേവമന്ത്രീജ രാഹുകേതു ശനീശ്വരാഹ ജന്മസ്ഥേ പ്രാണസന്ദേഹം കുർവന്തേ തേന സംശയ. അമ്മം തൃതീയം ദേവമന്ത്രീജ, മൂന്നില് ദേവമന്ത്രി വേഴഗ്രഹം നിൽക്കുകയും രാഹു കേതു ശനീശ്വരാഹ ജന്മസ്ഥ, രാഹുവും കേതു ശനി ജന്മത്തിൽ നിൽക്കുമ്പോഴും പ്രാണസന്ദേഹം, മരിച്ചു മരിച്ചു പോകുമോ എന്ന് വരെ തോന്നുന്ന സന്ദേഹമുള്ള സമയമാണ്. അപ്പോൾ ജന്മത്തിൽ രാഹു, മൂന്നില് വേഴ, അങ്ങനെ രണ്ട് ഗ്രഹങ്ങളാണ് പിഴച്ചു നിൽക്കുന്നത്. അപ്പോൾ സർപ്പദോഷങ്ങൾ അതിക്രമിച്ച് നമ്മളെ മുട്ടുവേദന, നടുവേദന, കാലുവേദന, അസ്വസ്ഥത, വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾ, വീഴ്ചകൾ, ഒടിവ്, ചതവ്, ആശുപത്രി പോയാൽ സർജറി മുതലായ കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ മരുന്നും മന്ത്രവും ഭക്തി നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കൊല്ലം നമുക്ക് ദോഷങ്ങളിൽ നിന്നും രക്ഷ പ്രാപിച്ചു വരാൻ പറ്റൂ. അപ്പോൾ ഭാഗ്യക്കുറവുള്ളത് കൊണ്ട് ഈശ്വരനെ ഭക്തി പുരസ്സരം പ്രാർത്ഥിക്കണം. കാരണം വലിയ പൂജാരിയെപ്പോലെ തന്ത്രിയെപ്പോലെ ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നാലും ഈ സമയത്ത് അമ്പലങ്ങളിലും ആചാരങ്ങളിലും പ്രാർത്ഥനകളിലും ജപങ്ങളിലും തപങ്ങളിലും ഒന്നും ചെയ്യാൻ മനസ്സ് തോന്നിയില്ല. ചെയ്താൽ തന്നെ ഗുണം കുറഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പൂജയും പുണ്യകർമ്മങ്ങളും ചെയ്തിട്ടും ഒരു ഗുണവും നമുക്ക് കിട്ടിയില്ല എന്ന് തോന്നി ദൈവങ്ങളെയും എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു വെറുപ്പ് തോന്നുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും രവി നിഷേവ ഗണനാഥഹോമ വാക്യ ഐക്യമത്യപ്രദ സൂക്തജവാഹ ആപന്നിവർത്തൈ ധനധാന്യ അഭിവൃദ്ധി ദിവ്യാഭിഷേകാധികവസ്ത്രശുദ്ധൈ എന്നാണ്. അപ്പോൾ ഗണപതി ഹോമം, ഭഗവതി പൂജ, ഭാഗ്യസൂക്തം, ഐക്യമത്ത സൂക്തം, ആപന്നിവർത്തിക്ക് വേണ്ടിയുള്ള പൂജകൾ, മൃത്യുഞ്ജയോമം, ശത്രുത കൂടി വരുന്നുണ്ട് ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജ, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തും അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചും ക്ഷേത്ര ദർശനങ്ങൾ കുറച്ച് പതിവായി ഏത് മതത്തിൽ വിശ്വസിച്ചാലും അവരുടെ മതമനുസരിച്ചുള്ള പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്താനും ദോഷങ്ങൾ മാറാൻ നമ്മളും കൂടെ ജപവും തപവും നടത്തി ഈ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഹീറോ ആയി പോകേണ്ടുന്നൊരു വ്യക്തി ഹീറോ ആയിട്ട് തന്നെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കൂടുതൽ പണം ചിലവാക്കുന്ന റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകൾ, ഏജൻസികൾ, ബിസിനസ്സുകളെല്ലാം ഈ കൊല്ലം വളരെ സൂക്ഷിച്ചു മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത്രയും കാലം ഉണ്ടാക്കിയത് ഈ ഒരു വർഷം കൊണ്ട് പെട്ടെന്ന് അങ്ങ് തകർന്നു പോകാനുള്ള അവസരം ഉള്ള ഒരു സമയമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. എറുമ്പിൻ്റെ കഥ നിങ്ങൾക്ക് ഉണ്ടാകരുത്. എറുമ്പിൻ്റെ കഥ മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കഥയാണ്. എങ്കിലും കേൾക്കാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി പറയുകയാണ്. എറുമ്പിങ്ങനെ ഓരോ എറുമ്പുകളും ഓരോ ദിശയിലേക്ക് അങ്ങ് നടക്കും. പോണ വഴിക്ക് എന്തെങ്കിലും ഒരു പല്ലിയെ പാറ്റയെ എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ ഒറ്റയ്ക്കങ്ങ് കടിച്ച് പിടിച്ച് വലിച്ചു നോക്കും. അത് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആ മൊത്തം എറുമ്പിനെയും പോയി ബന്ധുക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ പതിനായിരക്കണക്കിന് എറുമ്പുകൾ ചേർന്ന് ഈ സാധനം പൊക്കിയെടുത്ത് തള്ളി നീക്കി കൂട്ടിൻ്റെ അവിടെ കൊണ്ടുവന്നത് സംവരി സം അത് സംരക്ഷിച്ച് ഇല്ലാതാകാതെ സൂക്ഷിച്ച് ഒരു മുതലായിട്ട് മുതൽക്കൂട്ടായിട്ടത് വച്ചിരിക്കും. എടുക്കുകയും കഴിക്കുകയും ഒന്നും ചെയ്യില്ല. കാരണം എന്താണ്? എന്നെങ്കിലും ഒരു ആ സാഹചര്യക്കുറവ് വരുമ്പോഴോ വരൾച്ച വരുമ്പോഴോ എപ്പോഴെങ്കിലും നമുക്ക് ദാരിദ്ര്യം വരുമ്പോഴോ എടുക്കുക എന്ന് പറയുന്ന സമ്പാദ്യമാണതല്ല. ചെറിയൊരു മഴ വരുമ്പോൾ എല്ലായിടത്തും ഉണങ്ങും. അതേപോലെ നിങ്ങൾ സ്വന്തമായിട്ടും തൊഴിലാളി വെച്ചും മുതലാളി വെച്ചും കഠിനമായ പ്രയത്നം കൊണ്ടും പരിശ്രമം കൊണ്ടും വർഷങ്ങൾ കൊണ്ട് നേടിയ കാര്യങ്ങൾ ഈ ഒരു കൊല്ലം കൊണ്ട് പെട്ടെന്ന് തകർന്നു പോവുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തൊഴിലാളിയായിരുന്നാലും മുതലാളിയായിരുന്നാലും ഉള്ള വസ്തുക്കളും ധനങ്ങളും നമ്മൾ സൂക്ഷിച്ച് നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് നിലനിർത്തുകയും സന്താനങ്ങളോട് കലഹവും വേണ്ട ഇല്ലാത്ത കാര്യങ്ങളെ കൊണ്ടുള്ള വിരോധവും ശത്രുതയും കാണിക്കരുത്. കാരണം ഈ മൂന്ന് നിൽക്കുമ്പോൾ കലഹമാണ്. വേഴം മൂന്ന് നിൽക്കുമ്പോൾ ഭാര്യയും മക്കളും ഒക്കെയാണ് ഏറ്റവും അടുത്ത ബന്ധുക്കൾ. ഭർത്താവും നമുക്ക് ഏറ്റവും അടുത്ത ബന്ധുവാണ്. ചെറിയ കാര്യങ്ങൾ നമ്മൾ പങ്കിടുന്നത് ആരോടായിരിക്കും? വീട്ടിൽ തന്നെ നമുക്കൊരു വസ്തു വാങ്ങിക്കാമോ, വണ്ടി വാങ്ങിക്കാമോ, പുതിയ ഏജൻസി തുടങ്ങാമോ, ബിസിനസ് തുടങ്ങാമോ, എൻ്റെ പൈസയൊന്നുമില്ല നിങ്ങൾ ഒരുപടി തരാമോ, നിങ്ങൾ പൈസ തരാമോ എന്നൊക്കെ ചോദിക്കുന്നത് വീട്ടിലുള്ളവരോടാണ്. വീട്ടിലുള്ളവർ ആ അത് തരാൻ പറ്റൂല, ആ നിങ്ങൾക്ക് അങ്ങനെ തോന്നിവാസം പോലെ നിങ്ങൾ വയ്ക്കോ എന്ന് പറഞ്ഞ് നമ്മളെ സഹായിക്കാനുള്ളവർ സഹായിക്കാതെ ശത്രുവിനെ പോലെ ഇരിക്കുകയും നമ്മൾ വഴിപിഴച്ച് പോണേണെന്ന് വീട്ടിലുള്ളവർക്ക് തോന്നുമ്പോൾ എന്ത് ചെയ്യും? കൊണ്ടുവന്ന് കേസ് കൊടുത്ത് നമ്മളിരിക്കുന്ന വസ്തുവും വകയൊക്കെ അവർക്ക് കിട്ടാനും നമുക്ക് വിറ്റ് പോലും കടം തീർക്കാനും പറ്റാത്ത ഗതിയിൽ നമ്മളെ കൊണ്ടൊന്ന് കുരുങ്ങി നമുക്കെല്ലാം കൊണ്ടും ഒന്നും ഇല്ലാത്ത പോലെ എല്ലാവരും ഉണ്ട് ചെല്ലാടും ഇല്ലാത്തതുപോലെ നമ്മളൊറ്റയ്ക്കിങ്ങനെ ആ വിഷമിച്ച് കഴിയുന്ന അവസരം ഉണ്ടാകും. അപ്പം നമുക്കൊരാപത്ത് വരുമ്പോഴാണ് ഭാര്യയും മക്കളും കുടുംബവും ബന്ധുക്കളും സഹായിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നതും സഹായിച്ചില്ലെങ്കിലും നമ്മളെ ഉപദ്രവിക്കരുത് എന്ന് മാത്രം നിങ്ങൾ അപേക്ഷിക്കണം. നിങ്ങളുടെ ഭാഗ്യത്തിനും പുരോഗതിക്കും വേണ്ടി നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ആ ഭക്തിയോടുകൂടി ശ്രമകരമായ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തി ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയുള്ള ഭയങ്കര ഒരു മജീഷ്യനായിട്ട് ജീവിച്ചാൽ മാത്രമേ ഈ കൊല്ലത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനാവൂ. അപ്പോൾ എല്ലാ ഭാഗ്യങ്ങളും കിട്ടുന്നതിന് വേണ്ടി ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവ സ്വാമിയെ മാസത്തിലൊരിക്കലെങ്കിലും വന്ന് തൊഴുവണം. എന്താണ് കാര്യം? ഏഴരാണ്ട് ശനിയുണ്ട് ഇപ്പോൾ, മൂന്നിൽ വേഴനുണ്ട്. പിന്നെ നമുക്ക് വേഴദശയെ ശുക്രദശയെ ചന്ദ്രദശയെ നല്ല സമയമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടും. പക്ഷേ ഈ രണ്ട് ഗ്രഹപ്പുഴക്ക് പരിഹാരം ചെയ്യുന്നതിന് നമ്മൾ പരിശ്രമിച്ചാലേ പറ്റൂ. അപ്പോൾ എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമവും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, നാല് മണിക്ക് യമരാജ ഹോമവും, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയും, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങളും കലശങ്ങളും ദ്രവ്യാഭിഷേകങ്ങളൊക്കെ ഉണ്ട്. കാലഭൈരവ സ്വാമി എന്ന് പറയുന്ന ശിവൻ്റെ സത്വ രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന സർവശക്തി ചൈതന്യങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. കാലൻ്റെ കാലനാണ് മഹാമൃത്യുഞ്ജയനും യമരാജനും കാലഭൈരവനും ഒക്കെ ശിവനാണ്. അപ്പം നിങ്ങൾക്ക് ശിവ കാലഭൈരവ സ്വാമിയെ ഭജിക്കുകയും പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹമുള്ളവർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. നിങ്ങളൊരു അമ്പലത്തിലും ദൈവങ്ങളടുത്തും പോയില്ലെങ്കിലും സ്വയം നിങ്ങളുടെ ജീവനും സ്വത്തും സ്നേഹവും ബന്ധങ്ങളും എന്നും എന്നും നമുക്ക് വിലപ്പെട്ടതാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ വലിയ ഒരു പരിശ്രമം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കും പിള്ളേർക്കും കുടുംബത്തിനും സമ്പത്തിനും സന്തതിക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തന്നാൽ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് എളുപ്പമാവും. ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് വാട്സപ്പ് വഴിയാണ് ഈ ഫലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള പക്ഷം ബന്ധപ്പെടുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.